അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഒരുവിധം വീട്ടിലൊക്കെ നടക്കുന്ന സംഭവങ്ങളാണ്. എന്താ പ്രായമായ ആൾക്കാരാണ് ഈ കാര്യം ഉമ്മമാർ. ഇന്നും ഈ അമ്മമാർ തന്നെയാണ് പഠിക്കണിലേക്ക് ചെല്ലുന്നത്. നിങ്ങൾക്കൊക്കെ എടുക്കണം, നിങ്ങൾ മരുമക്കൾക്കായാലും മക്കൾക്കായാലും എടുക്കണ ഒരു പണിക്ക് ഒരു അതിരുണ്ട് കേട്ടാ, ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. എന്താ ഒന്ന് നിങ്ങളൊരു അടിച്ചു വാരി തുടക്കുക, അതല്ല നിങ്ങളൊരു മുറ്റടിച്ചു വാരുക, ഇതൊക്കെ തന്നെയാണ് ഈ നിങ്ങളെ ജോലി. പക്ഷേ ഈ നേരം വെളുത്തിട്ടുണ്ടല്ലോ എണീച്ച് വരുന്ന അവർക്കും ഉണ്ടാവും ആഗ്രഹം, നിസ്കാരപ്പായി ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചൊല്ലി പറയാനൊക്കെ അവർക്ക് ആഗ്രഹം ഉണ്ടാവും. അവരൊക്കെ എന്ന് പറയുമ്പോൾ നിസ്കരിച്ച് ചൊല്ലി പറയേണ്ട സമയമാണ്, അവർക്ക് ആഗ്രഹം ഉണ്ടാവും. ഒരുപാട് വർഷങ്ങളായില്ലേ, 10 35 10 40 വർഷങ്ങളായില്ലേ അവർ എടുക്കൽ തുടങ്ങിയിട്ട്. ഇനി അവർക്ക് കുറച്ച് റെസ്റ്റൊക്കെ വേണ്ടേ? നിങ്ങൾ എണീച്ച് വരുന്ന നേരം, നിങ്ങൾ മക്കളായാലും മരുമക്കളായി എണീച്ച് നേരം വരുന്ന നേരം എത്ര, ഒരു 7-8 മണിക്ക് അങ്ങോട്ട് വരുന്നത്. അപ്പോത്തിന് ആ സ്ത്രീകൾ വന്നിട്ട് ചായയും കടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് ഈ വരുന്ന മരുമക്കൾക്കായാലും മക്കൾക്കായാലും ഒരു എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. പണ്ടൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നിസ്കാരപ്പായ്ക്കുണ്ടല്ലോ, അമ്മായിമാർക്കുണ്ടല്ലോ ഒരു ഗ്ലാസ് ചായ മരുമക്കൾ എത്തിച്ചു കൊടുക്കണം. അത് എത്തിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അതൊക്കെ ഒരു പ്രശ്നമായി തീരും. അതൊക്കെയാണ് ആൾക്കാർ അവരെ വീട്ടിലെ കുടുംബ വഴക്ക്. ഇതൊക്കെ സഹിച്ചിട്ടുണ്ടല്ലോ അവർ ക്ഷമ കിടന്ന നേരത്തെ ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് മുഖം വീർപ്പിച്ച് മുണ്ടില്ല പിടിക്കില്ല. വീട്ടിലേക്ക് ആരെങ്കിലും കയറി വന്നാൽ, നിങ്ങളുടെ വീട്ടിലേക്കുണ്ടല്ലോ ഒരു ബന്ധു ആരെങ്കിലും കയറി വന്നാൽ നിങ്ങൾ ഇവരോടുള്ള പക കാരണം ആ വന്ന ആളെ പോലും നിങ്ങളൊന്ന് സ്വീകരിക്കില്ല. ഒന്ന് കണ്ടിട്ടൊന്ന് മുഖം ഒന്നിങ്ങനെ ആക്കിങ്ങാണ്ട് നിങ്ങളവിടെ തിരിഞ്ഞു പോകും. എല്ലാ വീട്ടിലും നടക്കുന്ന ഓരോ സംഭവങ്ങളാണത്. എന്നാൽ ഈ വന്ന ആളുടെ വീട്ടിൽ പോയാൽ നമുക്ക് ഭയങ്കര സ്വീകരണം കിട്ടിയ ആൾക്കാരാണ് ഇരിക്കാറ്. ഒന്നുകിൽ ഒരു നാത്തൂന്മാരാണ് ഇരിക്കാറ്, അല്ലെങ്കിൽ എളാപ്പാര മക്കൾ ആരെങ്കിലൊക്കെ ആയിട്ടാണ് ഇരിക്കാറ്. ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ച വീട്ടിലെ ബന്ധുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബന്ധു വന്നിട്ട് ഈ അമ്മനോട് ചോദിക്കും, എന്താ നിങ്ങളുടെ മരുമകൾക്ക് ഒരു മുണ്ടാട്ടമില്ലാത്തത്? അപ്പോൾ ആ ചോദിക്കണ സമയത്ത് ഈ മരുമകളുടെ സ്വഭാവം അവർക്ക് പറയാതെ നിവർത്തില്ല. എന്താ ഈ മരുമകൾ ഇങ്ങനെ കാട്ടിപ്പോയ കാരണമാണ് വീട്ടിലെ സ്ഥിതി അവർ പറഞ്ഞു പോകുന്നത്, അല്ല അവർക്ക് പറയണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല അവർ പറയുന്നത്. അവർ പറയും, അതങ്ങനെ തന്നെയാണ് മോളെ, ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 4 ദിവസത്തിന് മുണ്ടൂല പിടിക്കൂല, ദേഷ്യം ഏറിയണിക്കാൻ എന്തെങ്കിലും പണിയൊക്കെ എടുത്തങ്ങാണ്ട് റൂമിൽ പോയിട്ട് വാതിലടച്ചിരിക്കും. നിങ്ങൾ ആരോടാണ് മക്കളെ ഈ ദേഷ്യം ഏറിയൊക്കെ നിങ്ങൾ തീർക്കണത്? ഈ വയസ്സായ ആ ഉമ്മനോടാണ് അല്ലെങ്കിൽ അമ്മമാരോടാണ് നിങ്ങളുടെ പിന്നെ പ്രതികാരം നിങ്ങൾ തീർക്കണത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവരൊക്കെ എന്ത് സുഖത്തിലാണ് ഇവരൊക്കെ ജീവിച്ചിട്ടുള്ളത്? ഇവർക്ക് എന്ത് സുഖമാണ് കിട്ടിയിരിക്കണത്? നിങ്ങളൊക്കെ നിങ്ങളെ ഭാര്യമാരെ കൊണ്ടുപോകണ്ടല്ലോ, ഓരോ സ്ഥലത്ത് നിങ്ങൾ കൊണ്ടുപോകണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയണുണ്ട് ഒരു 15 ദിവസം ഒരു 10 ദിവസത്തിന് ചുരുക്കം ചിലർ അമ്മമാരെ കൊണ്ടുപോകും, അല്ലാത്തവരൊന്നും കൊണ്ടുപോകാറില്ല. ഇവർ ഇനിയിപ്പോൾ മരുമക്കളായാലും മക്കളായാലും ഗൾഫിൽ നിന്ന് വന്നാൽ അവർക്ക് ഇവർ ഒരുക്കി വെച്ച് കൊടുക്കുകയാണ്. അവർക്ക് സന്തോഷമാണ് ഇവർ വരുന്നത്. എന്താ ഒന്ന് വന്നല്ലോ, എൻ്റെ കുട്ടി വന്നല്ലോ വെള്ളം കുടിക്കാൻ. ഒരു 10 ദിവസം നിങ്ങളൊക്കെ നിങ്ങളെ ഭാര്യമാർക്ക് എത്ര പൈസ നിങ്ങൾ തവിടിട്ട് പൊടിക്കുന്നുണ്ട്, എത്ര ടൂർ നിങ്ങൾ പോകുന്നുണ്ട്. ഈ അമ്മമാരായിട്ട് നിങ്ങൾക്കൊന്നൊരു ടൂറ് പോകാൻ കഴിഞ്ഞിരിക്കണം എന്നും അവർ ഈ അടുക്കളയിൽ തന്നെയാണ്.
അവർ ഈ അടുക്കളയിൽ തന്നെയാണ് അവരുടെ ജീവിതം. അവരായ കാലത്തൊന്നും അവരെ ഭർത്താക്കന്മാരൊന്നും ഒന്നും എവിടേക്കും കൊണ്ടുപോയിട്ടുണ്ടാവില്ല. ഏറിക്കഴിഞ്ഞൊരു തിരൂര് അല്ലെങ്കിൽ ഒരു കോഴിക്കോട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഡോക്ടറെ കാണിക്കാൻ പോയിട്ടുണ്ട്. ചിലപ്പോൾ വെറും വയറെന്ന് വെച്ചൊരു ഭക്ഷണം കൂടി കഴിക്കാതായിരിക്കണം വീട്ടിലെത്തിയിട്ടാണ് കഴിക്കാറ്. ഇപ്പോഴൊന്നും ഹോട്ടലിൽ നിങ്ങൾക്കൊക്കെ എന്താണ് ഇങ്ങോട്ട് ഇറങ്ങിയാൽ നിങ്ങൾക്ക് ഹോട്ടലിലത്തെ ഭക്ഷണമേ പറ്റൂ. ഇങ്ങോട്ടുണ്ട് ഇങ്ങനെ ഈ പേര് നടക്കുന്ന അമ്മമാരുണ്ടല്ലോ, നിങ്ങളെ മക്കളെ മരുമക്കളെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നു മക്കളെ നിങ്ങൾക്കൊന്ന് ക്ഷമിച്ചൂടെ? എന്തിനാണ് നിങ്ങൾ ആ വീട്ടിൽ വെറുതെ സ്വസ്ഥത കുറവുണ്ടാക്കുന്നത്? തന്നേക്ക് തന്നെ ആ അമ്മമാർ മരുമക്കളെ ആഗ്രഹിക്കണില്ല. ഒരു അമ്മമാർ മരുമക്കൾ അവരെ വീട്ടിൽ നിൽക്കാൻ ആഗ്രഹിക്കണില്ല. എന്താ അവരുണ്ടായിട്ട് എന്താണ്? അവരെ ദേഷ്യം ഏറിയും കാണണം. അവരതാണ് ചിന്തിക്കണത്. അവരത് വീട്ടിൽ പോയിട്ട് സ്വസ്ഥതയിൽ ജീവിച്ചോട്ടെ. അവരെ വീട്ടിലാണ് സുഖം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ജീവിച്ചോട്ടെ. എന്നാൽ അവരവരെ പടച്ച ദൈവത്തിനോടായാലും റബ്ബിനോടായാലും അവർ പറഞ്ഞെന്താണ്? ഇവർക്കായാലും ഒരു ദിവസം റബ്ബെ ഞങ്ങൾ ഇട്ട് കൊടുക്കല്ലേ എന്നാണ് അവർ പറഞ്ഞത്. എന്താണ് കഷ്ടപ്പെട്ട് പോകുമെന്ന് വിചാരിച്ചിട്ട്. ഹയാത്തിൽ തിരിഞ്ഞു നോക്കാത്ത ഈ മക്കളും മരുമക്കളൊന്നും മരിച്ചാൽ ഒരു ഭാഗത്ത് കിടന്നാൽ അവർക്ക് അത്രയും വെറുപ്പല്ലേ ഇരിക്കാറ്. നല്ല സമയത്ത് വന്നിട്ട് ഇവർക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കാൻ ഇവർക്ക് പറ്റണില്ല. പിന്നെ അതേസമയം എന്തെങ്കിലും ഒരു കാരണത്താൽ അവനവൻ്റെ വീട്ടിൽ നമ്മൾ പോയി നിൽക്കുകയാണെങ്കിൽ നമ്മൾ നിൽക്കണം, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ. അല്ലാതെ കാരണം കൂടാതെ ഒരു മാസം ഇവിടെ നിന്നാൽ ഒരു മാസം അവിടെ നിൽക്കണം. ഇല്ലെങ്കിൽ 10 ദിവസം ഓരോ മരുമക്കൾ അമ്മായിമാരോട് ചോദിക്കുകയാണ്. ഒരു നമുക്കെന്ന് അറിയാം, ഇതൊക്കെ എപ്പോഴും നമ്മൾ ഇതിനെ പറ്റിയിട്ടൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ഓരോ കൂട്ടുകാരികളൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഒരു ചാനലും കാര്യമൊക്കെ ഉള്ള കാരണം അവരൊക്കെ പറയും, നിങ്ങളൊക്കെ ഒന്ന് സമൂഹത്തിൽ പറയും ഇങ്ങനത്തൊക്കെ ഓരോ കാര്യങ്ങൾ പബ്ലിക്കായി നിങ്ങൾക്ക് പറഞ്ഞൂടെ അവർ ചോദിക്കുകയാണ്. എൻ്റെ ഒരു കൂട്ടുകാരി പറയുകയാണ്, അതിൻ്റെ മരുമകൾ ചോദിച്ചതാണ്, വന്നിട്ട് 8 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ മരുമകൾ ചോദിച്ചതാണ്, ഞാൻ പോവുകയാണ്, ഉമ്മാന്ന് വിളിക്കാൻ പോലും അവർക്ക് മടിയാണ്. ഉമ്മ എന്നുള്ളൊരു പേര് വിളിക്കാൻ പോലും അവർക്ക് മടിയാണ്. ഉമ്മാന്നൊന്നും അവർ വിളിക്കൂല. അവർ ചോദിക്കുകയാണ്, ഞാൻ പോവുകയാണ്, നിൻ്റെ ഒപ്പം വിളിക്കാൻ വരൂട്ടാന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ അമ്മായിമ്മ പറഞ്ഞാൽ, ഇജ്ജ് വന്നിട്ട് ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. അപ്പം തന്നെ എടുത്ത പാടെ മരുമകൾ ചോദിച്ചെന്താണെന്നറിയോ? അല്ല, നിങ്ങളെ മോനും പിന്നെ കല്യാണം കഴിക്കണ സമയത്ത് പെണ്ണ് വന്ന് ചോദിച്ചപ്പോൾ എന്തേ പറഞ്ഞിരുന്നത്? ഇവിടെ നിന്നോട്ടെ, നിങ്ങളെ വീട്ടിൽ നിൽക്കുന്നതിനോട് കുഴപ്പമില്ല, കൂടുതലും നിന്നോട്ടെ, എപ്പം വേണമെങ്കിലും നിർത്താം, ഇപ്പം എന്താ നിങ്ങൾ വാക്ക് മാറിയോന്ന്. അപ്പം ആ അമ്മായിമ്മ പാവം പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞാൽ, മോളെ എനിക്ക് ഏറ്റവും ഇഷ്ടം ചേച്ചി പൊയ്ക്കോ. എന്താ വീട്ടിൽ പ്രശ്നം വേണ്ട, അവൾക്ക് അവളെ വീട്ടിലാണ് ഇഷ്ടം വെച്ചാൽ പോയി നിന്നോട്ടെ. ആ നൃത്തമൊന്നും മക്കളെ ഒരു ശാശ്വതമല്ല കേട്ടോ. ചിലരുണ്ട് ഭർത്താവിൻ്റെ വീട്ടിലുണ്ട് ഉപ്പാനായിട്ട് സംസാരിക്കൂല, ഉമ്മാനായിട്ട് വർത്താനം പറയില്ല. പുറത്തേക്കൊക്കെ അവർ നല്ല ആൾക്കാരാണ് ഇരിക്കാറ്, കുറ്റം പറയില്ല. നടക്കണ ഓരോ വീട്ടിൽ നടക്കുന്ന ഓരോ സംഭവമാണ് പറയുന്നത്.
ആ ബാപ്പാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടാവും. നിങ്ങളെ പ്രായത്തിന് മുതിർന്ന ആൾക്കാരല്ലേ, നിങ്ങളുടെ സ്വന്തം ബാപ്പാനോടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടാതെ എത്ര ദിവസങ്ങൾ നടക്കും പറയും? നടക്കുമോ? നടക്കൂലല്ലോ. അപ്പോൾ ഇതൊക്കെ നടത്തിയാൽ നടക്കുമെന്ന് വിചാരിച്ചിട്ടാണ്, സ്വന്തം ആൺകുട്ടികളെ വിചാരിച്ചിട്ട് ഐറ്റങ്ങൾക്ക് വിഷമം കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ തള്ളമാരുണ്ടല്ലോ, ഈ ഉമ്മമാരുണ്ടല്ലോ, ഒന്നും പുറത്ത് പറയൂല. അവർ മനസ്സിൽ വെച്ചിട്ട് നടക്കും. നിങ്ങളൊക്കെ എന്ത് നേടി മക്കളെ? ഇതുകൊണ്ട് എന്താണ് നിങ്ങൾ നേടിയത് പറയും? അവരെ ഈ വിളിക്കുന്ന മക്കളോട് ഇവർ ഈ മരുമക്കളൊരു കുറ്റം പറയൂല, പറയൂല. ഓരോ മരുമക്കളുണ്ട് കൊല്ലം ദിവസങ്ങളോളം പോയിട്ട് ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ട് അമ്മായിമാർക്ക് വിളിച്ചിട്ടൊരു വിവരം അറിയാൻ. ഇവരിങ്ങോട്ടും വിളിക്കൂല, അവരങ്ങോട്ടും വിളിക്കൂല, വരുമ്പോൾ കാണാമെന്നല്ലാണ്ട്. എന്നാലും ചിലപ്പോൾ കുട്ടീനെ കാണാൻ അവർ ആഗ്രഹിച്ചാൽ, ചിലപ്പോൾ പേരക്കുട്ടികളെ കാണാൻ, അല്ലെങ്കിൽ അവർ രണ്ടാഴ്ച കൂടുമ്പോഴേക്കും ചിലപ്പോൾ ഒന്ന് കുത്തിപ്പിടിച്ച് ചെല്ലും കാണാൻ. ഒന്ന് വിളിക്കാൻ. എന്നാൽ ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവരെ വീട്ടിൽ വന്ന് ഇവർ വിളിക്കാത്ത ആൾക്കാരാണെങ്കിൽ തരക്കേടില്ല. ഇവരൊക്കെ ഇവരെ ഈ പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഇവരെ വീട്ടിലേക്ക് നേരം വെളുത്താൽ ഇവരെ ഉമ്മാൻ്റെ ഫോണ് വരികയാണ്. രാവിലെ തന്നെ 7 മണിയാകുമ്പോൾ ഉമ്മ മകൾക്ക് വിളിക്കുകയാണ് വിവരം അറിയാൻ. അവൾക്ക് എന്തെങ്കിലും ഇവിടെ കഷ്ടപ്പാടുണ്ടോ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ വീട്ടിലും വിളിച്ച് ചോദിക്കണത്. അല്ലെങ്കിൽ ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഓരോ അമ്മമാർ വിളിക്കുകയാണ്. ഇങ്ങോട്ട് നിങ്ങൾ തന്നെയാണ് നിങ്ങളെ മക്കളെ വടക്കാക്കണത്. നിങ്ങൾക്ക് ഒരുക്കി വെച്ച് കൊടുക്കാൻ പറ്റുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് പറ്റുമായിരിക്കാം. നിങ്ങൾക്ക് ഒരുക്കി വെക്കാൻ പറ്റാത്തൊരു സമയം വരുമ്പോൾ നിങ്ങൾ ഈ മക്കൾ നിങ്ങളെ തള്ളി പറയുന്നൊരു ദിവസം വരും. കുറച്ചൊക്കെ ഭർത്താവിൻ്റെ വീട്ടിലുണ്ടല്ലോ കഷ്ടതകളും ദുഃഖങ്ങളൊക്കെ സഹിച്ച് പെൺകുട്ടികൾ നിൽക്കണം. ആ കുട്ടികളെ പിന്നീട് നന്നാവത്തുള്ളൂ. നിങ്ങളറിയോ? ഇത് ചുരുക്കി പറയുകയാണ്, നിങ്ങളൊന്നുമല്ല, നിങ്ങളുണ്ടല്ലോ അവരൊന്ന് ബഹുമാനിക്കുക. നിങ്ങളുടെ വീട്ടിൽ ആടും കോഴിയൊക്കെ ഉണ്ടാവിക്കലൊക്കെ ശരി തന്നെയാണ്. എന്നാലും ഭർത്താവിൻ്റെ വീട്ടിലൊരു കഞ്ഞിവെള്ളം ആയാലുണ്ടല്ലോ ആ വെള്ളത്തിനൊരു ബഹുമാനമുണ്ട്, ഒരു നിലയും വിലയും ഉണ്ടാവും മക്കളെ. അതല്ല നമുക്ക് എന്തെങ്കിലും സാങ്കേതിക കാരണത്തെ കാര്യം ഒഴിവാക്കിയിട്ടൊക്കെ ഓരോ പെൺകുട്ടികൾ വന്നിരിക്കുന്നുണ്ട്, ഭർത്താക്കന്മാർ മരിച്ചിട്ടിരിക്കുന്നുണ്ട്, അവർ വിവരമില്ലാഞ്ഞിട്ട് ഓരോ പെൺകുട്ടികൾ ഇരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് തന്നെ സാഹചര്യമാണെന്ന് പറയും. ഇതൊന്നും ഇല്ലാതെ ഭർത്താക്കന്മാർക്ക് പറയാൻ പേടിയാണ് ഈ പെൺകുട്ടികളോട്. നീ എന്നാ കുറച്ച് ദിവസം നിന്നില്ല പൊയ്ക്കോ വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ അവർക്ക് പേടിയാണ്. അവരെ ജീവിതം വഷളാവണ്ടല്ലോ ചിറ്റിങ്ങളോ കൂമൻ്റെ മാതിരി എന്ന് പറഞ്ഞ മാതിരി മിണ്ടാതിരിക്കുകയാണിത്. നിങ്ങൾക്കറിയാം, വീട്ടിൽ നടന്നു പോണ ഓരോ പ്രശ്നങ്ങളാണിതൊക്കെ. അതിലൊക്കെ സഹകരിച്ചിട്ടുണ്ടല്ല നിങ്ങൾ നല്ല സ്നേഹത്തോടെ ആ അമ്മനെയും അച്ഛനെയൊക്കെ നിങ്ങളുണ്ടല്ലോ രണ്ട് കയ്യിലുള്ളം കടയിൽ എടുത്തിട്ട് നിങ്ങൾ വിചാരിക്കും കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. പക്ഷെ നിങ്ങൾക്ക് സമയം കിട്ടൂല കേട്ടോ മക്കളവരെ നോക്കാൻ സമയം കിട്ടൂല. അവരപ്പോത്തിനും വിളിക്കേണ്ടോടത്തേക്ക് അവർ പോയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ ഇരുന്ന് ഖേദിച്ചിട്ട് ചിന്തിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ചിലർ ഭർത്താക്കന്മാർ പോയ വീട്ടിൽ മിണ്ടും പിടിക്കൊന്നുമില്ല. അവർ ഭർത്താവ് മാത്രം മതി അവർക്ക്. ഭർത്താവ് എന്താ പൊട്ടി മുളച്ചതല്ലേ വെറുതെ. അമ്മനിപ്പനൊന്നും അവർക്ക് പറ്റൂല. ഒരുപാട് വീടുകളിൽ നടക്കുന്ന സംഭവമാണ്. എന്നാൽ ഗൾഫിൽ കണ്ടു പോയ പെട്ടിയും പ്രമാണം എടുത്തിട്ടുണ്ടല്ലോ, അവർ പോവുകയാണ് അവരെ വീട്ടിലേക്ക്. പിന്നെ ഭർത്താവ് വരുന്ന കാലത്താണ് ഒരു ആണ്ടർതി ഉണ്ടെങ്കിൽ ആ ആണ്ടർതിക്ക് വന്നെങ്കിൽ വന്നെന്ന് പറയും. അങ്ങനത്തെ കാലങ്ങളയക്കണം മക്കളെ. അന്നും ഈ സ്ത്രീകൾ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. ഇന്നും നിങ്ങളെപ്പോലത്തെ ഈ പെൺകുട്ടികൾ തന്നെയായിരുന്നു മരുമക്കളായിട്ട് വന്നിരുന്നത്. ഇങ്ങനത്തെ ഈ ഫോണോ സൗകര്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല അവർക്കൊക്കെ. എന്ന് പറഞ്ഞാൽ ഒരു കത്ത് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ ഒരു കൂട്ടുകാരി പറയണം, അവളൊക്കെ കല്യാണം കഴിച്ച സമയത്ത് ഉമ്മാക്കും ഒരു കത്ത് വേണം, അവൾക്കും ഒരു കത്ത് വേണം, എന്നാലേ അന്ന് അവിടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാവില്ല. അതല്ല, പോസ്റ്റ്മാന് ചില സമയത്ത് ഇന്ന് അവളെ കത്ത് കൊടുന്നിട്ട് നാളാണ് അവളെ അമ്മായിമ്മേൻ്റെ കത്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ അന്ന് പ്രശ്നമാണ്. ഇതിൻ്റെ കൂടെ കത്ത് എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് ഒരു ദിവസം അവളെ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി പോയ പിറ്റേന്ന് അവളെ കത്ത്, അന്നൊക്കെ ഫോൺ വിളിക്കലല്ലേ, അപ്പോൾ അങ്ങനത്തേക്കൊന്നും അങ്ങനെ ഫോണൊന്നുള്ള സമയമല്ല എന്ന് പറയണം. അങ്ങനെ അവൾ പോയ പിറ്റേന്ന് അവളെ ഭർത്താവിൻ്റെ കത്ത് ഒരു മാസം കഴിഞ്ഞിട്ട് വന്നതാണ്. അവിടുന്ന് ആ കൂട്ടത്തിൽ ഉമ്മാക്ക് കത്തില്ലായിരുന്നു. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇവളെ വിവരം അറിയാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഈ വീട്ടുകാർ ചെന്നപ്പോൾ ഈ കത്ത് കൊണ്ടുപോയില്ല. ആ അമ്മായിമ്മ എന്തേ പറഞ്ഞതെന്നറിയാം? എനിക്ക് കത്ത് വരട്ടെ, ഇങ്ങോട്ട് ഞാൻ വായിച്ചതിൻ്റെ ശേഷം അവൾക്ക് വായിക്കാം. ഇങ്ങോട്ട് ഈ പെൺകുട്ടി കത്ത് വായിക്കണത് എന്നാണ്? ഒരു മാസം അല്ലെങ്കിൽ 20 ദിവസമൊക്കെ നിന്നിട്ട്, 20 ദിവസം പിന്നെ ഒരാഴ്ച നിന്നിട്ട് ഈ വീട്ടിൽ വന്നിട്ട് ഈ കത്തെടുത്ത് കൊടുക്കുമ്പോഴാണ് ഈ പെൺകുട്ടി കത്ത് വായിക്കുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട എത്ര അമ്മായിമാരുണ്ടെന്ന് അറിയോ നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് അവരെ പറ്റിയിട്ട്? ഇങ്ങോട്ട് ഇന്നിപ്പോൾ നിങ്ങളൊക്കെ അവരെ പുച്ഛിച്ച് തള്ളുകയാണ്. അവരെന്താണ് അവർ പറയാണ്, മരുമക്കളെ കൊണ്ടുപോയിക്കോളി കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ കത്തറി അവർ സന്തോഷത്തിന് നിങ്ങളെ പറഞ്ഞയച്ച് തരികയാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ, എൻ്റെ മക്കൾക്ക് ഞങ്ങൾ കഷ്ടപ്പെട്ട ഇതുണ്ടല്ല, നമ്മൾ ആൺമക്കളായാലും പെൺമക്കളുടെ ഇടയിൽ ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് അവർ നിങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ 60-ാം വയസ്സിലും 65-ാം വയസ്സിലും 55-ാം വയസ്സിലൊക്കെ ഇവർ വീട്ടു ജോലി ചെയ്തിട്ട് ഇവരെ ജീവിതം ഇങ്ങനെ തള്ളി നീക്കുക. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഒരു 10 ദിവസത്തിന് നമ്മളമ്മാനൊന്നിട്ട് കൊണ്ടുവരിക? നിങ്ങൾ ആരെങ്കിലും പറയാറുണ്ടോ? അപ്പോൾ നിങ്ങളെ ഈ മരുമക്കൾക്കുണ്ട് അമ്മായിമ്മ എന്ന് പറഞ്ഞൊരു ശല്യമാണ്. നല്ല പെൺകുട്ടികളുണ്ട്, 100-ൽ ഒന്നോ രണ്ടോ ഉണ്ടാവും. ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന പെൺകുട്ടികളെല്ലാം ഇങ്ങനെ തന്നെയാണ്, ഈ സ്വഭാവം തന്നെ. അതിൽ ഓരോരുത്തരുടെ ഭാഗ്യമാണ് നല്ല ഓരോ മക്കളെ കിട്ടുക എന്ന് പറയും. എനിക്ക് നിങ്ങളെ മരുമക്കളോ പെൺകുട്ടികളെ കൊണ്ട് ഒരു വിദ്വേഷം ഉണ്ടായിട്ടും പറയണതല്ല. ഞാനൊക്കെ എൻ്റെ മരുമക്കളുണ്ടല്ലോ, ആ മക്കളെ കൂടെ പറഞ്ഞയക്കും ചെയ്തിക്കണ്. പിന്നെ ഇനിയിപ്പോൾ വീട്ടിലുള്ള മരുമക്കൾക്കുണ്ടല്ലോ, അവർക്ക് അവരെ വീട്ടിൽ പോയി നിൽക്കാനുള്ള സ്വാതന്ത്ര്യം നന്നായിട്ട് കൊടുത്തിക്കണ്. എന്നാൽ നമ്മൾ ജീവിച്ചിരിക്കണ കാലത്ത് അവർ നമ്മളെ പ്രാഗി പറയല്, വെറുപ്പ് അവരെ മനസ്സിലുണ്ടല്ലോ, നമ്മളൊക്കെ അവർക്ക് വരുമ്പോൾ ഇഷ്ടമുള്ളപ്പോൾ വരട്ടെ നിൽക്കട്ടെ എന്നുള്ളൊരു ഇതാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അവർക്ക് നിൽക്കണോടത്ത് അവർ വീട്ടിൽ നിൽക്കണമെങ്കിൽ നിൽക്കട്ടെ, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ നമ്മളെ വീട്ടിൽ നിൽക്കട്ടെ, അങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിരിക്കണത്. എന്താ നമ്മളെ പേരുണ്ട് മേലെ അവരുണ്ടല്ലോ, മനസ്സ് പ്രാഗി പറയരുത്. അതാണ് എൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത്. ഈ മക്കൾ മരുമക്കളുണ്ടെന്നുണ്ടെങ്കിലും വീട്ടിലെ ജോലി പകുതി മുക്കാലും ഞാൻ തന്നെ ചെയ്യും. നമുക്ക് വയ്ക്കണ കാലം വരെ നമ്മൾ എടുത്ത് കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യണ ഒരുപാട് അമ്മമാരുണ്ട്. ഇങ്ങോട്ട് ഈ അമ്മമാരാണ് ഈ പെൺകുട്ടികൾ ഈ എന്തെന്നാ പറയുക, പുറംകാലം കൊണ്ട് തട്ടിക്കളിക്കുന്നത്. അച്ഛനെയും അമ്മനെയൊക്കെ ഒരു ബഹുമാനമില്ലാതെ ഒരു മാസമല്ല 15 ദിവസം കഴിഞ്ഞാൽ ഒന്ന് വിളിച്ചിട്ടുണ്ടല്ല, എന്താണ് ഉമ്മ നിങ്ങളെപ്പാട്, ഉമ്മാന്ന് വിളിക്കാൻ തന്നെ ഇവർക്ക് മടിയാണ്. ഇവരെ ഉമ്മാനുണ്ടല്ലോ ഇവർ വിളിക്കണത് കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഞാൻ കൂടുതൽ പറയണില്ല. നമുക്ക് ഈ പബ്ലിക്കിൽ ഇങ്ങനെയൊക്കെ പറയണ നമ്മളെ കാര്യങ്ങൾ ഓരോ വീട്ടിൽ നടക്കുന്ന സംഭവം, നമ്മുടെ വീട്ടിലല്ല കേട്ടോ, ഓരോ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Aajus സലാം.